ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തുകൊണ്ട് കസ്റ്റമർ എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗിയർ ബോക്സിൻ്റെ സൈഡ്, ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്, എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ടത്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ബാക്കിൽ ബ്രേക്സ് അതിനെ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നമ്മളെ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ സൈഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ clutch variator body roller weight ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റൊന്നും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മളതിൻ്റെ ബാക്കിൽ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. ആ ഗിയർ ബോക്സിൻ്റെ സൈഡ് അയച്ചിട്ടുണ്ട്. അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് നമുക്ക് ആ ലീക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മാറ്റുമ്പോൾ ഈ ഒരു ഓയിൽ സീൽ മാത്രം അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ബെയറിങ് വരുന്നുണ്ട്. ആ രണ്ട് ബെയറിങ്ങും ആ ഓയിൽ സീലുമാണ് നമുക്ക് മാറ്റേണ്ടത് കേട്ടോ. അതും പിന്നെ അതുപോലെ ഇതിന് ഗ്യാസ്കറ്റ് മാറ്റണം, പിന്നെ അതിൻ്റെ ഗിയറിൻ്റെ ഓയിൽ മാറ്റണം. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, അത് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബുഷുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിന് ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം, ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ ബ്രേക്സ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ 2025 മോഡൽ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാരണം ബാറ്ററിയുടെ വോൾട്ടൊക്കെ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13 വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യണ്ട 9 വരെ, 9 8 ആ റേഞ്ച് കാണിക്കുന്നുണ്ട്. നമുക്ക് 8-ന് താഴോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ, അല്ല എഞ്ചിൻ ഓയിലല്ല, സ്പാർക്ക് പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, നമുക്കതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽറ്റർ പറയും, അതും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്. എല്ലാം കൂടെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തിട്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ജന സർവീസ് മാത്രമേ ഉള്ളൂ. ജന സർവീസ് അഡീഷണൽ ആയിട്ട് വരുന്ന വർക്കാണ് നമുക്ക് ആ ഗിയർ ബോക്സിൻ്റെ സൈഡ് ഓയിലേക്ക്. അപ്പോൾ അതിന് മാത്രമേ നമുക്ക് അഡീഷണൽ എക്സ്പെൻസ് വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ജന സർവീസിൻ്റെ കൂടെ വരുന്നതല്ല, അത് നമുക്ക് സമയം പിടിക്കുന്ന പണിയാണ്. ഗിയർ ബോക്സിൻ്റെ സൈഡ് അഴിച്ച് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡീഷണൽ ലേബർ വരിക. അപ്പോൾ ഞാൻ ടോട്ടൽ ജന സർവീസും ഗിയർ ബോക്സിൻ്റെ എഞ്ചിൻ ഓയിൽ ഇതെല്ലാം ചെയ്യണതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.